ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിക്കണ സുജാതന്റെ മിക്സി ആയിട്ടാണ്. എന്തുകൊണ്ട് ഞാൻ വീഡിയോ ഇടണില്ല എന്നുള്ള പരാതിക്കൊരു തീരുമാനമായിട്ട് വന്ന മിക്സി ഇല്ലാത്തതുകൊണ്ടാണ് പൊന്നാര മക്കളെ ഞാൻ വീഡിയോ ഇടാനത്. മിക്സി ഇല്ല, നിങ്ങൾക്ക് എന്റെ സ്വഭാവം വെച്ചിട്ട് അറിയാലോ ഞാൻ എന്തിട്ടാലും അരച്ചിട്ടാണ് ഉണ്ടാക്കുള്ളൂ എന്നുള്ളൊരു തീരുമാനം. രാവിലെ തന്നെ വെറും വയറ്റിൽ ഇതങ്ങോട്ട് സ്റ്റാർട്ടായിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അതിന്റെ കാരണത്താൽ കുറേ ദിവസമായിക്കണ് മിക്സി കേടായിട്ട് 2 മാസത്തോളം ആയിക്കണ് കംപ്ലൈന്റ് ആയി കിടക്കണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി വീഡിയോ ഇടാനാകൂല എന്ന് വിചാരിച്ചു അങ്ങനെ വീഡിയോനെ അങ്ങനെ മാറ്റി നിർത്തി മാറ്റി നിർത്തി മാറ്റി നിർത്തി എന്നും മൂപ്പരാക്കാനോട് പരാതി പറയും, എനിക്കൊരു മിക്സി വാങ്ങിത്തരുമോ, മിക്സി വാങ്ങിത്തരുമോ. അപ്പോൾ എന്നോട് പറയും, ഇജ്ജ് എന്നാണോ ഈ മിക്സിയിൽ രാവിലെ അരക്കൽ നിർത്തണത് അന്ന് മുതൽ എനിക്ക് മിക്സി വാങ്ങിത്തരാമെന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വെറും വയറ്റിലുള്ള അരവുണ്ടല്ലോ, നമ്മുടെ ഉറക്കം എന്തായാലും പോയി ഇനി നാട്ടിലെല്ലാം എല്ലാവരും കൂടി ഉറക്ക് കളയാന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മിക്സിയിൽ അരക്കണ എന്റെ ഈ സ്വഭാവത്തിനെയാണ് അവരാരും ഇഷ്ടപ്പെടാത്തത്. രാവിലെ അരക്കണ സമയത്ത് ഉറങ്ങണോലെ ഉറക്ക് പോകുന്നുണ്ടെന്നാണ് ഓല് പറയണത്. അങ്ങനെ ഉറങ്ങാൻ പറ്റുമോ നട്ടുച്ച നേരം വരെ? അപ്പം ഞാൻ എന്താക്കും, മിക്സി അങ്ങോട്ട് ഓണാക്കിയിട്ട് അങ്ങോട്ട് വർക്കിലങ്ങോട്ട് ഇടും. അപ്പോൾ ഓലെ ഉറക്കൊക്കെ സ്വീപ്പാവും. മദ്രസയിലേക്ക് പോകാനുള്ള കുട്ടികൾ നേരത്തെ എണീക്കും. ഇപ്പം ഈ മിക്സി വർക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെയാണ് കുട്ടികൾ നേരത്തെ എണീക്കണില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യം
കമൻറ്റിലൂടെ ഒന്ന് രേഖപ്പെടുത്തി കാണിച്ചു കൊടുക്കൂ പ്രിയപ്പെട്ടവരെ. സുജാതന്റെ മിക്സി, സുജാതയാണ് ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടായിന്. സുജാതയൊക്കെ നല്ലതാണ്. പറഞ്ഞിട്ട് എന്നതാ കാര്യം എന്ന് ചോദിച്ചാൽ മിക്സിന്റെ ജാറ് ഒട്ടും വലുപ്പമല്ല, നമ്മൾ 2 ട്രിപ്പായിട്ട് അരക്കേണ്ടി വരും. അല്ലെങ്കിലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് ഒരു ട്രിപ്പ് തന്നെ അരക്കുമ്പോൾ ചീത്തയായി കിട്ടണം, ഇനി രണ്ടാമത്തെ ട്രിപ്പ് അരക്കുമ്പോൾ ചീത്ത കേൾക്കാനാവില്ല. വലിയ മിക്സി ഉണ്ടെങ്കിൽ കൊടുത്തേച്ചോളിട്ടോ എന്ന് കടക്കാരോട് വിളിച്ചു തന്നെ. അപ്പോൾ ഈ സുജാത എന്ന് പറഞ്ഞ സാധനം മിക്സിന്റെ ജാറിന് കുറച്ച് വലുപ്പം കുറവാണ്, എന്നാലും നല്ലോണം അരിഞ്ഞങ്ങോട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ ഈ കാര്യം ഈ കമ്പനിക്ക് ഇത്രത്തോളം വിജയമുള്ളത്. കാരണം അത് കംപ്ലൈന്റ് ആവില്ല, നന്നായിട്ട് അരിഞ്ഞും കിട്ടും. അതുകൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കണേ. ഏതായാലും സുജാതന്റെ വല്യമ്മയും വല്യാപ്പി എല്ലാവരും എന്റെ കയ്യിലുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒന്നും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. എന്റെ മൂപ്പരാക്ക് എനിക്ക് കൊണ്ടുവന്ന് നീ ഓൾഡ് മിക്സിയാണ് കേട്ടോ, ആരോ ഉപയോഗിച്ച മിക്സിയാണ് കൊണ്ടുവന്നത്. നല്ല മിക്സിയാണ്. ഈ പഴയ വീടൊക്കെ പൊളിച്ചെടുക്കുമ്പോൾ അവിടുന്ന് മിക്സി ആയിട്ടും കുറേ ആൾക്കാർക്ക് സാധനമൊക്കെ കിട്ടും. അങ്ങനെ കിട്ടുന്ന സാധനമൊക്കെ ചില ആൾക്കാർ നല്ലതൊക്കെ ഇങ്ങോട്ട് വലിച്ചെറിയും. ആ വലിച്ചെറിയുന്ന സാധനമൊക്കെ ഞാനാണ് ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ട് സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ആ മിക്സി കംപ്ലൈന്റ് അയക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. അത് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ കംപ്ലൈന്റ് ആയപ്പോൾ എനിക്ക് പുതിയ മിക്സി വേണം പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നും. അങ്ങനെ കരഞ്ഞ് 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 ഏതായാലും കിട്ടി മക്കളെ, പുതിയത് കിട്ടി. പിന്നെ ഈ അവസരത്തിൽ എന്താ എനിക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ ഇനി ഇവരോട് ഞാൻ ചോദിക്കും, ദോശയാണോ വെള്ളപ്പയാണോ ഓട്ടടയാണോ എന്ന് പറഞ്ഞ് ചൊറിഞ്ഞുകൊണ്ട് നിൽക്കും. അങ്ങോട്ട് പോയി ചൊറിയാൻ വരും. പിന്നെ അങ്ങോട്ട് ചൊറിഞ്ഞാൽ പിന്നെ മാന്തന്റെ അവസ്ഥയ്ക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളോട് അല്ലെങ്കിൽ എന്തിനാ ചോദിക്കണം, നാളെ എന്താ ചായക്ക് ഉണ്ടാക്കണ്ടേ, നാളെ എന്താ ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കാൻ പോകണം. എന്തിനാ ഞാൻ വെറുതെ വേലിമ കിടക്കണ പാമ്പിനെടുത്ത് മുഴുവൻ തോളത്തിടുന്നിട്ട് ഞാൻ തന്നെ അനുഭവിച്ചതിന്റെ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇനി ഞാൻ ചോദിക്കാൻ പോവാണ് കുട്ടികളെ നാളെ എന്താ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഓല് പറയൂ ഓട്ടട, വെള്ളപ്പം, ദോശ, നൂലപ്പം, അങ്ങനെ പലതും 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 പറയും. സത്യസന്ധമായ നിഷ്കളങ്കമായ ആ കുഞ്ഞുങ്ങൾ മനസ്സിനെ നമ്മൾ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണം. നാളെ ഓൽക്ക് ദോശ ഉണ്ടാക്കണം പറയുന്നത്. ഇന്ന് രാത്രി 8 മണിക്കാണ് മിക്സി കിട്ടിയത്. ഇനി ഞാനെങ്ങനെ രാവിലെ നല്ല ദോശയും ഇന്ന് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊന്നും നടക്കൂലല്ലോ. ഇത് നമ്മുടെ കൊക്കോകായ ഉണ്ടോ? കൊക്കോകായ ഞങ്ങൾ തിന്നപ്പോൾ അതിൻ്റെ കുരു ഞങ്ങൾ എന്താക്കിന്നറിയോ? വെയിലത്തിട്ട് ഉണക്കിയിട്ട് അതിനെ ചട്ടിയിലിട്ട് വറുത്ത് എടുത്തിട്ട് അതിൻ്റെ ആ മേലത്തെ തൊലിയാണ് കളഞ്ഞാൽ ഇതുപോലെ ഒരു കൊക്കോ പൗഡർ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലുള്ള സാധനം നമുക്ക് തിരിച്ചു കിട്ടും. അങ്ങനെ കിട്ടിയ സാധനത്തെ നമ്മൾ പൊടിച്ചെടുത്താൽ കൊക്കോ പൗഡർ റെഡി എന്നാണ് പറഞ്ഞു വേണേ. നിങ്ങൾക്കറിയോ കൊക്കോ പൗഡർ ഉണ്ടാക്കൽ എങ്ങനെയാണ്? ഇതാണ് മക്കളെ കൊക്കോ പൗഡർ. ഇതിൽ നിന്ന് ഒരു എണ്ണ കിട്ടാണ്ട് കൊക്കോ എണ്ണ എന്ന് പറഞ്ഞത്. അത് നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിത് നേരിട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ പഴയ മിക്സിൻ്റെ ജാറ് എടുത്ത് പുതിയ മിക്സി മേലോട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. കാരണം പഴയ മിക്സിൻ്റെ ജാറിനൊരു കംപ്ലൈൻറ്റും ആയിട്ടില്ല എന്ന്. കാരണം എന്താ വെച്ചാൽ പുതിയ ജാറ് ഞാൻ അല്ലെങ്കിൽ ജാറ് കംപ്ലൈൻ്റ് ആവും, അല്ലെങ്കിൽ ജാറ് കംപ്ലൈൻ്റ് ആകുമ്പോൾ നമ്മൾ പുതിയ ജാറ് വാങ്ങും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താക്കും, മിക്സി കംപ്ലൈൻ്റ് ആകുമ്പോൾ എന്താ ജാറ് അങ്ങനെ എന്തൊക്കെ ആയിട്ട് എൻ്റെ അടുത്ത് ജാറുണ്ടായിനി എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ പോലെ ഓട്ടട, വെള്ളപ്പം, ദോശ, ഉഴുന്ന് ദോശ ഒക്കെ പറയുന്നുണ്ട്. ഇനി ഏതുണ്ടാക്കും എന്നുള്ളതാണ് എനിക്ക് കൺഫ്യൂഷൻ. ഏതെങ്കിലും നമ്മളിതൊന്ന് പൊടിച്ചെടുക്കട്ടെ. നല്ല ചോക്ലേറ്റ് പൊടിയാണ് ഗൈസ്. വരൂ, എല്ലാവരും വരൂ, നമ്മുടെ ചോക്ലേറ്റ് പൊടി നമ്മൾ ഉണ്ടാക്കി നോക്കട്ടെ എന്നാണ് പറഞ്ഞു വേണ്ടത്. കലപ്പില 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 ഫുള്ള് കലപ്പില വീഡിയോ ആണല്ലേ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അതായിരിക്കും കേൾക്കണത്. അപ്പോൾ നമ്മുടെ പഴയ ജാറ് കണ്ടില്ല നിങ്ങൾ? പഴയ ജാറ് പുതിയ ജാറിൻ്റെ പോലെ ഉണ്ട്. ആ ജാറെടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ പൊടിച്ചെടുക്കാൻ പോകുമ്പോൾ ആ ജാറിൻ്റെ മൂടി കാണാമല്ലോ. മൂടി തന്നെ നമ്മൾ അടുക്കളയിലേക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ അടുക്കളയിൽ പോയി മൂടി തപ്പി തെരഞ്ഞ് എടുത്തു. ഇനി നമുക്ക് എന്താക്കാം, നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ പോയിട്ട് നമുക്ക് മിക്സിമ്മ ഫിറ്റാക്കിയിട്ട് നമുക്ക് എന്താക്കാം, ആ കൊക്കോ പൗഡർ അങ്ങോട്ട് പൊടിച്ചെടുക്കാം. ഈ എന്താ പറയുക, 5000-ൻ്റെ അല്ല 6000 രൂപേൻ്റെ മിക്സി വാങ്ങിയത് തന്നെ ഞങ്ങൾ ഈ കാര്യമായിട്ട് ഈ കൊക്കോ പൊടിച്ചെടുക്കാനാണ് ഗൈസ്. കൊക്കോ പൊടിച്ചെടുക്കാനാണ് ഞങ്ങൾ ഇത് ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ വാങ്ങിയെടുത്തതെന്നാണ് ഇവരെന്നോട് പറഞ്ഞത്. കാരണം ഇവർ കുറേ ദിവസമായിക്കണത് ഒരു കുട്ടി ഒരു കുട്ടി ഒരു കുട്ടി ഫ്രിഡ്ജിൽ വെക്കണത് എന്ന് പൊടിച്ചെടുക്കും. അങ്ങനെ ആ കാര്യങ്ങൾക്കൊരു തീരുമാനമായി. അങ്ങനെ നമ്മളെ കൊക്കോ സാധനം നമ്മൾ എന്താ പറയുക, മിക്സീൻ്റെ ജാറിലിട്ട് നമ്മൾ പൊടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതാണ്ട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് വീഡിയോ ഒക്കെ പൂർണ്ണ സഹകരണം സഹകരിച്ച് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്താൻ പോവാണ്. ഇനി നാളെ മുതൽ എന്താക്കണം, എന്തെങ്കിലുമൊക്കെ രാവിലെ ചായക്കടി ഉണ്ടാക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചായക്കടി ഉണ്ടാക്കൽ ഇല്ലേനി മക്കളെ. ഏതൂനൊരു വാദം എന്ന് പറഞ്ഞ മാതിരി ഒരു ഏതു കിട്ടിയപ്പോൾ ഞാൻ പിന്നെ ഉണ്ടാക്കാതായി, ഫുഡ് ഉണ്ടാക്കാതായി. ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ കുറേ ചോറ് അങ്ങോട്ട് വെക്കും, അല്ലെങ്കിൽ അവല് കുഴച്ചത്, അല്ലെങ്കിൽ ഓട്സ് വരകിയത്, അങ്ങനെ അങ്ങനെ എളുപ്പത്തിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം ഉണ്ടാക്കിയാണ് എൻ്റെ ജീവിതം. അങ്ങനെ കാലം കഴിച്ചുകൂട്ടി മക്കളെ. ഇന്നെന്താ പറയാന്ന് ചോദിച്ചാൽ നമ്മൾ അരിപ്പൊടിയായിട്ട് വന്നാൽ പറയും ഞാൻ പത്തിരി ഉണ്ടാക്കാൻ നോക്കും. പത്തിരി ഉണ്ടാക്കാൻ പറഞ്ഞാൽ പറയും പത്തിരി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി അങ്ങനെ നേരം കളഞ്ഞു, എനിക്ക് ഈ ഉരുട്ടല്ലാതെ വേറെ പണിയൊന്നും ഇല്ലേന്ന് ചോദിക്കും. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഉണ്ടാക്കാൻ നിൽക്കും ഭൂരി. ഭൂരി ഉണ്ടാക്കാൻ നേരത്ത് പറയും എനിക്ക് ഈ എണ്ണയിൽ കിടന്ന് അങ്ങനെ പൊരിഞ്ഞാലേ ഒരു സമാധാനം കിട്ടുള്ളൂ, എനിക്ക് വേറെ പണിയൊന്നും ഇല്ലേന്ന് ചോദിക്കും. പിന്നെ പുട്ടുണ്ടാക്കാൻ നിൽക്കും. പുട്ടുണ്ടാക്കുമ്പോൾ പറയും എനിക്ക് ഈ പുട്ട് തന്നെ ഉണ്ടാക്കാനുള്ളൂ, എനിക്ക് വേറെ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല, എനിക്ക് കുറച്ച് ഇങ്ങനെ ആവിയിൽ അങ്ങോട്ട് കുറച്ച് വെന്തിട്ടണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയും.
അങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റ് പിന്നെ എനിക്കൊന്നും ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥ. ഇവിടെ എൻ്റെ മൂപ്പരാക്കാക്ക് ഇഷ്ടം അപ്പം ചുടണം. ചട്ടിയിൽ കിടന്ന് അങ്ങനെ അപ്പം ചീ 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 പറഞ്ഞ ദിവസം അപ്പം ചുടണം. കാലം ചെറുപ്പം മുതലേ ഓലെ അപ്പം ചുട്ട് തിന്ന് ശീലമായതുകൊണ്ട് എന്താണെന്നറിയില്ല, ഫുൾ അങ്ങോട്ട് അപ്പം ചുടണം എന്നാണ് പറയുന്നത്. എനിക്കാണെങ്കിൽ അപ്പം ചുടണതിൻ്റെ അത്ര ഒരു വെറുപ്പുള്ള കാര്യം വേറെ ദുനിയാവിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് തന്നെ ഞാൻ പറയും. കാരണം അത്രയും കഷ്ടപ്പാടാണ്.
പല മില്ലുന്നും ഓരോ മോഡൽ പൊടി ഉണ്ടെന്ന് കണ്ട്
ചുട്ടൂട് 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 അറിയാം. ഇത് ചുട്ടാ കിട്ടൂല എന്നുള്ള കാര്യം ഓൽക്കറിയില്ലല്ലോ. ഓൽക്ക് പല മില്ലിന്നും പൊടി കൊണ്ടുവരാ, 5 കിലോ പൊടി അങ്ങനെ ഓരോ മില്ലിന്ന് മാറി മാറി മില്ല് മാറി അങ്ങനെ കൊണ്ടുവരന്നെ. ഇതങ്ങനെ ചട്ടിന്ന് കിട്ടാ കിട്ടുമോ? കിട്ടൂലേ. കാരണം ഞാൻ 2 മിനിറ്റിന് നേരത്തെ ചിലപ്പോൾ ചട്ടീൻ്റെ മുന്നിൽ നിന്നൊക്കെ മാറിപ്പോവും. മാറിപ്പോയാൽ പിന്നെ കിട്ടൂല, കരിഞ്ഞ് കരിമണ്ടായി കണ്ടാ കിട്ടല്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ അപ്പം ചുടൽ താല്പര്യമില്ലാത്തത്. ഏതായാലും ഞാൻ അരി അരച്ചാണ്ട് അപ്പം ചുട്ടാൽ നന്നാകും ഇൻഷാ അള്ളാന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോൻ്റെ പക്കൻ. അപ്പം നമ്മുടെ കൊക്കോ പൗഡർ ഇവിടെ റെഡി ആയിക്കണ്. ഞാനിതൊക്കെ ഒരു തമാശൻ്റെ രൂപത്തിൽ പറഞ്ഞാണ്. ഇത്രയും കാലം അത്രയും അതൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്. അത് എഴുതിയിട്ട് ഞാനതിന് എന്താ സീരിയസ് ആയിട്ട് പറഞ്ഞതല്ല. ആ മിക്സി ഇല്ലാത്തതിൻ്റെ ഒരു ലാഭം കേട്ടോ. കാരണം നമുക്ക് എന്തും കടയിൽ പോയി വാങ്ങായിരുന്നു. വാങ്ങാനുള്ള സ്വാതന്ത്ര്യമൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിന്. എനിക്ക് തേങ്ങ അരച്ചത് വേണമെങ്കിൽ പോയി കടയിൽ പോയി വാങ്ങിക്കോന്ന് പറയും. എന്താ വെച്ചാൽ തേങ്ങ പൊടിച്ചതുണ്ടെങ്കിൽ തേങ്ങ പോയി വാങ്ങിക്കോന്ന് പറയും. ഇതൊന്നും അരക്കണ്ടെന്ന് പറയും. അരച്ച എന്ത് സാധനം കിട്ടുകയാണെങ്കിലും കടയിൽ പോയി വാങ്ങാനൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ ജോലി പരമാവധി കുറച്ച് തരാനുള്ള എല്ലാ ഐഡിയകളും കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ രാവിലെ തന്നെ വെറും വയറ്റിൽ അരക്കണ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരുടെ ഉറക്കം പോകേണ്ടതാണ് പരാതി. ഉറങ്ങിയിട്ടൊന്നല്ല നേരത്തെ, എന്നാലും ഓൽക്ക് എന്താ പറയുക, ആ ഡിസ്റ്റർബ്, എന്താ പറയുക, ഡിസ്റ്റർബ്, ആ സൗണ്ട് ഡിസ്റ്റർബ്. കാരണം ഈ 2 നേരം അരക്കൂല, നമ്മൾ 2 വട്ടമായിട്ട് അരക്കും. കറിക്കുള്ളത് അരക്കും, നമ്മൾ ദോശക്കുള്ളത് അരക്കും. അങ്ങനെ 2 നേരം അരക്കുമ്പോൾ ഓൽക്ക് എന്തോ ഞാൻ ഡിസ്റ്റർബ് ചെയ്യണ്ടേ. എനിക്കത് നല്ല കാര്യമായിട്ട്, അതും നല്ലത് കാര്യമായിട്ട് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുട്ടികളെ എണീപ്പിക്കേണ്ട കാര്യമില്ല, ഓല് എണീറ്റ് പോന്നോളൂ. ഈ മിക്സി ഇങ്ങനെ പീ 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 പറയുമ്പോൾ അപ്പോൾ എന്താകും അവരുടെ നല്ല കാര്യമായിട്ട്, എൻ്റെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് കണ്ടിഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ പറഞ്ഞ ബട്ടൺ നിൽക്കുക. നിരന്തരം എൻ്റെ വീഡിയോ കാണാൻ നിങ്ങൾ നോക്കുക. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, ഞാനിവിടെ കൊണ്ട് നിർത്തി പോവുകയാണ്. അപ്പോൾ നല്ലൊരു കൊക്കോ പൗഡർ, ഒറിജിനലിനെ വെല്ലുന്ന ഒരു കൊക്കോ പൗഡർ നമ്മൾ തയ്യാറാക്കി. അപ്പോൾ നല്ലത്. ഓക്കെ, ഞാൻ എന്തെങ്കിലും എന്താ പറയുക, കുറച്ച് പറഞ്ഞത് ഓവറായോ എന്ന് എനിക്കൊരു ഡൗട്ട്. കുട്ടികളുടെ കലപില കൊണ്ട് ഞാൻ എന്തൊക്കെയേ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയും ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒക്കെ ക്ഷമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. Okay, bye, see you, tata, bye bye. അപ്പോൾ മിക്സിൻ്റെ ആ ഒരു ചിത്രം ഞാൻ നോക്കിട്ടോ, ഇനി ഏത് മിക്സി അതിൽ ഉദ്ദേശിച്ചിനെ നോക്കി. അപ്പോൾ ഈ ഒരു മിക്സി ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് ജ്യൂസ് മിക്സിയാണ്, ജാറുകളാണെന്ന് തോന്നുന്നു. ഏതായാലും നമ്മളത് ഇതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.